Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വഴുതനങ്ങ വെച്ചും കൊണ്ടുള്ള തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ചോറിൻ്റെ കൂടെ കഞ്ഞിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. വഴുതനങ്ങ തോരൻ ഉണ്ടാക്കാൻ ഞാനിവിടെ മൂന്ന് വഴുതനങ്ങ വെള്ളത്തിൽ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറൊന്ന് പോവാനാണ് നമ്മളൊരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കേണ്ടത് കേട്ടോ, ക്ലീനാക്കി കണ്ട്. പിന്നെ അതാ രണ്ട് കൈപ്പിടി തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കാന്താരി മുളകാണ് കേട്ടോ, ചീരമുളക് എന്ന് പറയല്ലോ, അതും ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കാം. ഇതുപോലെ ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചതച്ചെടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം.
വെള്ളം നല്ലോണം ഉണ്ടാവും.
ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. നമ്മളത് കഴുകിയിടുമ്പോൾ തന്നെ കുറച്ച് വെള്ളത്തിൻ്റെ നനവുണ്ടാവുമല്ലോ. പിന്നെ ഇത് വാടി വരുമ്പോൾ തന്നെ വെള്ളമായി വരും. അടച്ച് കൊടുക്കാം. തീ സിമ്മിലാക്കി കൊടുക്കാം. രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വഴുതനങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത് നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.